തളിക്കുളം ടാസ്ക് സംഘടിപ്പിച്ച ആറാമത് ചെക്ക് മെമ്മോറിയൽ അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കാളിദാസ തളിക്കുളം വിജയികളായി. ഫൈനൽ മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ഓർബിറ്റ് ടീം ഓഫ് പഞ്ചവടിയെ തോൽപ്പിച്ചത്. ടൂർണമെന്റിലെ മികച്ച താരമായി കാളിദാസയിലെ അക്ഷയും മികച്ച ഡിഫൻഡറായി കാളിദാസയുടെ വിദേശ താരം തിമോത്തിയെയും മികച്ച ഗോൾ കീപ്പറായി ഗ്രാമവേദിയിലെ ചീക്കുവിനെയും തെരഞ്ഞെടുത്തു. അതോടൊപ്പം നടന്ന സുദീപ് സിംഗ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിൽ വാടാനപ്പള്ളി ബൈ ഇലവൻസ് ചാമ്പ്യന്മാരായി. ഫൈനലിൽ തൃശൂർ സ്കില്ലേഴ്സ് എഫ് സിയെയാണ് തോൽപ്പിച്ചത്. വിജയികൾക്ക് മുൻ സന്തോഷ് ട്രോഫി താരം സുർജിത്ത് സമ്മാനങ്ങൾ വിതരണം ചെയ്ത ചടങ്ങിൽ ടാസ്ക് ക്ലബ്ബ് ഭാരവാഹികളായ ഷകിൽ സോമൻ, പ്രണവ് സന്ദീപ് സോമൻ, T N Sunil, Pranav K B, Fasal, Pranav O A, Kiran P S എന്നിവരും.